പന്നിയനാണ് സാധ്യത കൂടുതൽ.
ഇവിടെ വിജയസാധ്യത ചന്ദ്രശേഖരനായിരിക്കും.
ഇവിടെ ആര് Shashi Tharoor, ഇവിടെ ആര് ജയിക്കും? Shashi Tharoor ഇല്ലല്ലോ.
ഇവിടെ ജനങ്ങൾ തീരുമാനിക്കും ആർക്കാണ് വിജയസാധ്യത എന്നുള്ളത്.
ഇടത് കൊണ്ടുപോകുമ്പോൾ വലത് കൊണ്ടുപോകും, എന്നാലും BJP ഇവിടെ വരൂല.
Pannyan Raveendran സാത്വികനായ ഒരു നേതാവാണ്. പക്ഷെ അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പോലും പ്രയോജനമില്ല. പിന്നെ നാട്ടുകാർക്ക് എന്ത് പ്രയോജനം വരും?
ഇത് ശശി തരൂരൊക്കെ നമ്മളെ തിരുവനന്തപുരത്തിന് വേണ്ടി എന്തിനു ചെയ്ത്? ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എവിടെ കൊണ്ടുവന്ന്?
അദ്ദേഹത്തിനാണ് വിജയസാധ്യത എന്നാണ്. കാരണം ജനം മടുത്തു ഇവരെല്ലാം കൊണ്ട്, ഇനി ഒരു മാറ്റം ആഗ്രഹിക്കുന്നു.
നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആര് വാഴും ആര് വീഴും എന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. കട്ടയ്ക്ക് ഒപ്പം തന്നെയുള്ള സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നതും. ആര് വിജയിക്കും എന്ന് ജനങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് തിരുവനന്തപുരത്തെ ജനങ്ങളോട് തന്നെ ചോദിക്കാം ആർക്കാണ് വിജയസാധ്യത എന്ന്.
വിജയ സാധ്യതയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Pannyan Raveendran തന്നെ. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ ഭരണം ഇപ്പം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ലാതെ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അത് അവർ പിന്നെ ജയിക്കും, അതിനൊരു മാറ്റവും വേണ്ട.
ഭരണത്തിനെതിരെ ചെറുതായിട്ട് ജനവികാരമൊക്കെ ഉയർന്നു വരുന്നില്ലേ?
ഇല്ല, നമ്മളൊരു യൂണിയൻ എന്ന ജനിച്ച കാലം മുതലേ ഒരു ഇതിലാണ് നമ്മൾ പോണ ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയെ നമുക്ക് വിജയിക്കും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. അതിലൊരു ഒന്നും മാറ്റമില്ല, അതിലൊരു മാറ്റമില്ല. അതേ ജയിക്കും,
രാജീവ് ചന്ദ്രശേഖരന്റെ വോട്ട് കൂടാൻ സാധ്യതയുണ്ടോ?
കൂടാനേ ചാൻസ് ഉള്ളൂ. തരൂരിൻ്റെ അവസ്ഥയെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല, കാരണം എന്താണെന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഞങ്ങളെ യൂണിയനിൽ ഉണ്ട്, അവർ ജയിക്കും എന്നുള്ളതിന് ഉറപ്പാണ്. ഞങ്ങളിപ്പം ഒരു പാർട്ടി പരിപാടിയൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് ഉണ്ടായിരുന്നു, നല്ല ആളുണ്ടായിരുന്നു, നല്ല പരിപാടിയായിരുന്നു. ജയിക്കും മിക്കവാറും ഉറപ്പാണ്. ഞങ്ങൾക്ക് അതൊന്നും ഒരു മാറ്റമില്ല, ഉറപ്പാണത്, ജയിക്കും.
സാമ്പത്തിക പ്രതിസന്ധി ഒന്നും നിലനിൽക്കുന്നില്ല നമ്മളെ സംസ്ഥാനത്ത്.
ഉണ്ട്, ഒരു ഇല്ലാന്നില്ല. അതിപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സാമ്പത്തികത്തിൽ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളെപ്പോലുള്ള വണ്ടി ഓടുന്ന ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ബാധിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ബാധിക്കാതിരിക്കാക്കില്ല. അപ്പം നമ്മളെ നാടായിപ്പോയില്ലേ. നമുക്ക് നമ്മളെ നാട്ടിൽ കിടക്കുമ്പോഴത്തേക്ക് നമുക്കത് സഹിച്ചല്ലേ പറ്റുള്ളൂ. നമ്മളെല്ലാം തരണം ചെയ്ത് പോകണം.
വിജയസാധ്യത പന്നിയനാണ് സാധ്യത കൂടുതൽ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ Shashi Tharoor ഇൻ്റെ കുറച്ച് നിലപാടുകളിൽ ചെറിയ ആശങ്കയുണ്ട്. കാരണം ബാബരി വിഷയത്തിലായാലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്ന കുറേ ഒരുപാട് വിഷയങ്ങൾക്കും ഫലസ്തീൻ്റെ വിഷയങ്ങൾക്കും ഒക്കെ എടുത്ത നിലപാടുകളിൽ ചെറിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് സാധ്യത കൂടുതൽ പന്നിയനായിരിക്കാനാണ് വിജയസാധ്യത കൂടുതൽ. പിന്നെ Election ൻ്റെ ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഒരു SDP-യുടെ പ്രവർത്തകനാണ്. അപ്പോൾ അതുകൊണ്ട് ആ നിലവാരം വെച്ചുകൊണ്ട് ഞാൻ പറയാണ്. പക്ഷേ ഞാൻ പാർട്ടിയുടെ നിലപാടല്ല പറയണത്, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട്. NDAക്ക് സ്ഥാനാർത്ഥിക്ക് സ്കോപ്പിന് സാധ്യത കുറവാണ്. കാരണം ഇപ്പോഴറിയാമല്ലോ, കേന്ദ്ര സർക്കാരിൻ്റെ കുറേ ന്യൂനപക്ഷ NSCA വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ട് അതിനെ അടിച്ചമർത്തിയാണ്. ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും. കാരണം കർഷകർക്കെതിരെ നടന്ന ഒരുപാട് വിഷയങ്ങൾ എടുത്തു പറയാൻ ഇനിയിപ്പോൾ പറയാൻ തന്നെ ഇല്ല. അത്രയ്ക്ക് ഒരുപാട് വിഷയങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പം ഓരോ ജനങ്ങൾക്കെതിരെ ശത്രുത, ഇപ്പം തന്നെ നമ്മളെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ്, ഇതൊക്കെ ഏകാധിപത്യത്തിൻ്റെ ഇതല്ലേ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് NDA 100% താഴെ വീഴാനാണ് സാധ്യത.
തരൂർ നല്ലൊരു വ്യക്തിത്വമാണ്. പക്ഷേ ഇപ്പോഴുണ്ടാകുന്ന ഈ നിലപാടുകളിലുണ്ടാകുന്ന വ്യതിചലനമാണ് നമുക്ക് പ്രശ്നമായി മാറുന്നത്. നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു നേതൃത്വമാണ് ഒക്കെയാണ്. പക്ഷേ അത് ഈ കാലഘട്ടം മാറുന്നതനുസരിച്ച് ആളുകൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആശങ്ക ഉണ്ടാവുമല്ലോ. ആ ആശങ്ക പറഞ്ഞതേ ഉള്ളൂ.
ഇവിടെ വിജയസാധ്യത ചന്ദ്രശേഖരനായിരിക്കും.
ചന്ദ്രശേഖരൻ അങ്ങനെ പറയാൻ കാരണം എന്താ?
കാരണം അങ്ങനെയാണ്. ബാക്കിയെല്ലാം ഇത് ഫാൽത്തുവാണ്. ആര് ഈ തരൂർ വഴിയടക്കില്ല. ഏത് ജയിച്ചു കഴിഞ്ഞാൽ അയാൾ ആ വാർഡ് വഴി നടക്കില്ല. ഒരു വാർഡിൽ അയാൾ പോകും UK-യിലെ ജർമ്മനിയിലെ വല്ലതൊക്കെ. Pannyan Raveendran ന് സാധ്യത കുറവാണ്. ചന്ദ്രശേഖരനാണ്, കേന്ദ്രമന്ത്രിയാണ്. എന്തെങ്കിലും IT മേഖലയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യത ഉണ്ട്.
BJP ജയിക്കാനാണ് സാധ്യത. അതെ, അതുകൊണ്ട് ഇവിടെ വികസനം വല്ലതും നടക്കണമെങ്കിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്ന പാർട്ടി തന്നെ ഇവിടെ MP ആയിരിക്കണം. എന്നാലേ ഇവിടെ വല്ലതും നടക്കുകയുള്ളൂ. BJP എന്തായാലും അധികാരത്തിൽ വരും ഉറപ്പായിട്ട്. അതെ, Pannyan Raveendran ഒരിക്കൽ MP ആയിരുന്നതാണ് 3 വർഷം. അപ്പോൾ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. നല്ല മനുഷ്യനാണ്, പക്ഷേ ജയസാധ്യത കുറവാണ്. അതെ, ചന്ദ്രശേഖരൻ വന്നാലേ വല്ലതും നടക്കുമെന്നുള്ള പ്രതീക്ഷയുള്ളൂ. കിട്ടണമെങ്കിൽ ഇവിടുത്തെ MP അവരായിരിക്കണം. അതെ, അത്രയേ ഉള്ളൂ.
ഇവിടെ ആര് ശശി തരൂർ, ഇവിടെ ആര് ജയിക്കും? ശശി തരൂരല്ലേ.
ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും തരൂരിനാണ് ചാൻസ് ഉള്ളത്.
അത് പറയാൻ പറ്റില്ല. മൂന്നുപേരും വലിയ ടൈറ്റായിട്ട് നിൽക്കുകയാണ്. പിന്നെ അല്ലേ, അതിപ്പം പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ വോട്ട് ആർക്കാണെന്ന് അറിയാൻ കഴിയില്ല.
ഇവിടെ ജനങ്ങൾ തീരുമാനിക്കും ആർക്കാണ് വിജയസാധ്യത എന്നുള്ളത്. ജനങ്ങളിപ്പോൾ നല്ലോണം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭരണത്തിൻ്റെ ഇതുകൊണ്ട്. അപ്പോൾ ജനങ്ങൾ അതിൻ്റെ അനുസരിച്ചുള്ളത് നിലവാരം കണ്ടെത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയല്ല പറയുന്നത്, ഇവിടുത്തെ ജനങ്ങളിപ്പോൾ പൊറുതിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു മാറ്റം എന്തായാലും പ്രതീക്ഷിക്കുക എന്ന് കരുതുന്നു.
ഇടത് കൊണ്ടുപോകുമ്പോൾ വലത് കൊണ്ടുപോകുമ്പോൾ എന്നാലും BJP ഇവിടെ വരൂല. BJPയെ വേണ്ട, ഞങ്ങളെല്ലാം തുലപ്പിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഞങ്ങൾക്കൊരിതുണ്ട്, ഇടതിൽ നിൽക്കണത് പാവമാണ്. ആര്? Pannyan Raveendran. അയാൾ വന്നാൽ കൊള്ളാമെന്ന് ഞാൻ പറയണം, പാവമായിട്ടുണ്ട്.
ഇവിടെ Pannyan Raveendran സ്വാഭാവികമല്ലേ?
എന്തുകൊണ്ടാണ്?
ഇത്രയും പാവപ്പെട്ടൊരു സ്ഥാനാർത്ഥി വേറെ ഏതുണ്ട്?
പിന്നെ ഈ NDA സ്ഥാനാർത്ഥിക്ക് സാധ്യത എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഒരു പ്രാവശ്യമല്ലേ ഉണ്ടായിരുന്നല്ലേ? അത് കഴിഞ്ഞ പ്രാവശ്യം. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല ചാൻസ് പിന്നെ കിട്ടിയിട്ടില്ല ഇതുവരെ. ഇതിനാണ് അതിൻ്റെ മെയിൻ സംഭവം. തരൂരിൽ ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും ഒരു കളി നടന്നില്ലെങ്കിൽ മാത്രം തരൂർ ജയിക്കും, അത്ര തന്നെ.
ഈ തുറ സൈഡിലുള്ള കുറേ വോട്ടുകൾ തരൂരിന് പോകാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള മെയിനായിട്ടുള്ള ഭാഗത്തൊന്നും പോകാൻ ചാൻസ് കുറവാണ്. തുറ ഏരിയ, റൂറൽ ഏരിയയിലൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞിട്ട് അങ്ങനെയാണ് പോയത്. ഒരു ചാൻസ് ഇവിടെ ഇടതല്ലേ വലതേ പോവുള്ളൂ, അല്ലാതെ പോവില്ല വേറെ.
അത് മാത്രമല്ല, ജനങ്ങൾക്ക് ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യണ വേറെ സർക്കാരില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് വിലയിരുത്താമല്ലോ നമുക്കതിൽ. പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കാനല്ലോ നമ്മൾ ശ്രമിക്കുന്നത്, ഇല്ലേ അണ്ണാ? അതാണ് സംഭവം.
പിടിക്കണത് അവിടെ നിന്ന് എങ്ങനെ തള്ളിയിടാൻ വേണ്ടിയാണ്.
പന്ന്യൻ തന്നെ.
പന്ന്യൻ തന്നെ.
ആ, ഒന്ന് പന്ന്യൻ പാവപ്പെട്ട പാർട്ടിയല്ലേ, നമ്മളെ പാർട്ടിയൊക്കെ പന്ന്യൻ തന്നെ, വേറെ ഒന്നും മാറ്റമില്ല.
എന്തുകൊണ്ടാണ്? പെൻഷന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ സംസ്ഥാന നമ്മളെ ഈ പാർട്ടിക്കെതിരെ തിരിയാനുള്ള സാധ്യതയുണ്ടോ ലോക്സഭ Election?
പാർട്ടിക്ക്
പെൻഷൻ്റെ കാര്യത്തിലാണ്
പന്ന്യൻ്റെ കേസിലതൊന്നും സംഭവിക്കില്ല. കാരണം പാവപ്പെട്ട ഒരു പുള്ളിയാണ്. ആ പുള്ളി 2.5 വർഷം മുമ്പ് ഇരുന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ വിജയ സാധ്യത 100% ഉറപ്പ് തന്നെ, ഉറപ്പാണ്.
കേന്ദ്രം തരാനുള്ളതൊന്നും തരണില്ലല്ലോ, പിന്നെ എങ്ങനെ NDA ജയിക്കുമെന്ന് പറയണേ? അത് ചൂണ്ടിക്കാണിച്ചല്ലേ NDA പറയണേ. ഇവിടെ ഒന്നും കിട്ടാനുള്ളതൊന്നും കിട്ടണില്ലല്ലോ ഇതുവരെ. പിന്നെ കുഴപ്പമില്ല. ഇപ്പം 3 പ്രാവശ്യത്തെ കൊടുത്തല്ലോ, 3 പ്രാവശ്യമുള്ള പെൻഷൻ കൊടുത്തു കഴിഞ്ഞു. ബാക്കി കൊടുക്കും, കൊടുക്കാതൊന്നിരിക്കില്ല.
നമ്മുടെ ഗവൺമെന്റിന് അത് നേടിയെടുക്കാനും പറ്റുന്നില്ല ഈ കേന്ദ്രത്തിൽ നിന്ന്.
അതല്ലേ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ എന്തുകൊണ്ട് പറ്റില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. സാധാരണപ്പെട്ട എല്ലാ ജനങ്ങൾക്കും അറിയാമല്ലോ. പിന്നെ നമ്മൾ ജയിക്കും, ജയിക്കും.
Rajeev Chandrasekhar എന്നേ നമ്മൾ പറയുള്ളൂ.
പല കാര്യങ്ങളും ഈ ത്രികോണ മത്സരം അല്ല, ത്രികോണ മത്സരമാണ് നടക്കുന്നത്.
പറഞ്ഞോളൂ.
എങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രമുണ്ടല്ലോ, നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടി BMSലുള്ളതാണ്. അതിൻ്റെ പേരിൽ നമ്മൾ BJP ജയിക്കുന്ന പറയാൻ പറ്റില്ല, വേറൊരു പാർട്ടി ജയിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം മുൻതൂക്കം നമ്മളെ സമയത്തോളം Rajeev Chandrasekhar ജയിക്കുന്നതാണ് നമ്മൾ ആഗ്രഹം. പിന്നെ തീരദേശ മേഖല വോട്ടുകളും കൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ 3 കൊല്ലം 4 കൊല്ലം കൊണ്ട് ഇപ്പോൾ Shashi Tharoor ജയിക്കുന്നത് തീരദേശമായിട്ട് അടിമലത്തോട്ട് വേളിയൂരുള്ള ആ വോട്ടിൽ തന്നെയാണ് Shashi Tharoor ജയിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്രാവശ്യം ചന്ദ്രശേഖർ അത് ഉജ്ജ്വലമായിട്ട് അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. വന്നപ്പോൾ തൊട്ട് അവിടെയാണ് സ്റ്റാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏവരും ജയിക്കാൻ ചന്ദ്രശേഖർ ജയിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
ആർക്കാണെന്ന് അറിയത്തില്ല. മൂന്ന് ത്രികോണ മത്സരമാണ്. ആ ആ.
സാധ്യത ആർക്കായിരിക്കും?
ഇവിടെ Rajeev Chandrasekhar ആയിരിക്കും വിജയിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കാര്യം Shashi Tharoor ഒരു 15 കൊല്ലം കൊണ്ട് മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങളിൽ പിന്നെ ജനങ്ങൾക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല, അഭിപ്രായം കുറവാണ്. പിന്നെ Pannyan Raveendran സാറ് പിന്നെ താല്പര്യമില്ലാതെ വന്ന ഒരാളും കൂടാണ്. പിന്നെ പുള്ളി ആദ്യം നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് <laughs> പുള്ളി നിർത്തിയത്. CPIയുടെ വേറെ സ്ഥാനാർത്ഥി ഇല്ലല്ലോ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം കോമ്പറ്റീഷൻ തരൂരും രാജീവ് ചന്ദ്രശേഖരായിരിക്കും.
ത്രികോണ മത്സരമൊന്നുമില്ല.
ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പിന്നെ അവർക്ക് കിട്ടേണ്ട വോട്ട് കിട്ടും, വോട്ട് ഷെയർ അവർക്ക് കിട്ടും. ബാക്കിയുള്ള ലീഡിങ് വരുന്നത് നമ്മളെ രാജീവ് ചന്ദ്രശേഖരും തരൂരായിരിക്കും. തരൂരിൻ്റെ കോസ്റ്റൽ ഏരിയയിലെ വോട്ട്സ് കംപ്ലീറ്റും ഡൈവേർട്ടാവും. ഡൈവേർട്ടാവുന്നുള്ളത് ഡെഫിനറ്റാണ്, അത് മാറ്റമൊന്നുമില്ല. അപ്പം അങ്ങനെ വരുമ്പം കൂടുതലും നമ്മളെ Rajeev Chandrasekhar ജയിക്കാനാണ് സാധ്യത.
സാധ്യത പറയാനുള്ള കണ്ടീഷനായില്ല. അതായത് പ്രവർത്തനം ചൂടായില്ല. പ്രവർത്തനം ശക്തിയായാലേ ഓരോ പ്രവർത്തന ശക്തിയായി കവലകളിലും നേതാക്കന്മാർ ചെന്ന് പ്രസംഗിച്ചും വീടുകളിൽ സ്ക്വാഡ് വർക്കും നടത്തി പ്രവർത്തന ശക്തിയാകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ജയിക്കാൻ സാധ്യതയുള്ള. അല്ലാതെ ഇപ്പോഴ് എൻ്റെ രീതിയിൽ എൻ്റെ അറിവിൽ ആര് ജയിക്കുമെന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. പ്രവർത്തന ശക്തിയായില്ല. Rajeev Chandrasekhar ജയിക്കും എന്ന് കേട്ടാൽ BJP ജയിക്കില്ല ജയിക്കില്ല, ഇവിടെ ഒരു സീറ്റ് പിടിക്കില്ല എന്നാണ് പൊതുജനങ്ങളുടെ സംഭാഷണം.
സാധ്യത ഈ Election എന്താ കാരണം?
ശശി തരൂരിനാ. തരൂരിനാ. പുള്ളി നല്ലൊരു വ്യക്തിയല്ലേ?
നല്ലൊരു വ്യക്തിയാണ്.
ആ, പുള്ളിക്ക് നല്ല ചാൻസാണ്.
ഓക്കെ, ആണല്ലേ?
അതെ,
LDF സ്ഥാനാർത്ഥി എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇവിടെ?
രണ്ടാം സ്ഥാനം വരും.
രണ്ടാം സ്ഥാനം
അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട. ജനങ്ങളെ സാധാരണക്കാരെ അടുത്തൊന്നും എത്തിയിട്ടില്ല. വലിയവർക്കെല്ലാം അറിയാം. അയാൾ നല്ല വികസനമുള്ളൊരു നേതാവാണ്. പിന്നെ ലോകപരിചയമുള്ള ആളാണ്. അദ്ദേഹത്തിനെ പോലെയാണ് പാർലമെൻറ്റിൽ പോകേണ്ടത്.
വീണ്ടും തരൂര് തന്നെ വരും.
വരും.
അങ്ങനെ ചോദിച്ചാൽ രണ്ടുപേർക്കുമുണ്ട്, തരൂരിനുമുണ്ട്, രാജീവ് ചന്ദ്രശേഖരനുമുണ്ട്.
ആർക്കൊക്കെ?
നല്ല സ്ഥാനാർത്ഥിയാണ്, ഉറപ്പായിട്ടും അല്ലേ? തീർച്ചയായിട്ടും നല്ല സ്ഥാനാർത്ഥിയാണ്.
തിരുവനന്തപുരം പാർലമെൻറ്റിൽ രാജീവ് ചന്ദ്രശേഖരനാണ് ഇപ്രാവശ്യത്തെ സാധ്യതയെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ 3 ടേണായിട്ട് നമുക്കിവിടെ നിലവിലൊരു MP ഉണ്ടായിരുന്നു. കേന്ദ്രത്തിൽ ഭരണമില്ലെങ്കിൽ പോലും കേന്ദ്രത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു Congress ഇന്. Congress ഇൻ്റെ MP ആയിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ടില്ല. ഇവിടെ കേന്ദ്രം നേരിട്ട് നടപ്പിലാക്കിയ കുറേ പദ്ധതികളല്ലാതെ തിരുവനന്തപുരം സിറ്റി എന്ത് ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ തിരുവനന്തപുരം പാർലമെൻറ്റിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നൊന്ന് നിങ്ങളൊന്ന് വിശകലനം ചെയ്താൽ മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, തിരുവനന്തപുരം പാർലമെൻറ്റിനകത്ത് വന്നിട്ടുള്ള വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിലാര് കാശ് മുടക്കുന്നു, MP എന്ത് പങ്ക് വഹിച്ചു എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അത് കേന്ദ്രം നേരിട്ട്, പിന്നെ അതിൻ്റെ ഒരു ഭാഗം കേരളവും വഹിക്കുന്നുണ്ട്. അതല്ലാതെ ഈ പറയുന്ന രീതിയിലൊരു വികസനം കേരളത്തിൽ നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ അത് Rajeev Chandrasekhar വിചാരിച്ചാൽ നടക്കും.
ഈ Pannyan Raveendran എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അദ്ദേഹം അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. അതല്ലാതെ അദ്ദേഹം ഇപ്പം ജയിച്ച് ഇവിടുന്ന് ആര് ജയിച്ചു പോയാലും ഇവിടെ പുറത്ത് വന്ന സർവേ ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാനോ അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരോ പറഞ്ഞതല്ല, ഒരുപാട് മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ സർവേ നടത്തി വന്ന ഫലം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇടതുപക്ഷം ജയിച്ചു പോയിട്ടും വലതുപക്ഷം ജയിച്ചു പോയിട്ടും അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം MP എന്നുള്ള നിലയ്ക്ക് അവിടെ ഇരിക്കാം എന്നുള്ള ഒരു ഇത് മാത്രമല്ലാതെ ഈ നാടിനൊരു വികസനം വരണമെന്നുണ്ടെങ്കിൽ ഭരിക്കാൻ പോകുന്ന, വീണ്ടും ഭരിക്കാൻ പോകുന്ന പാർട്ടിയുടെ ഒരു മന്ത്രിയായിട്ട് വരുന്ന ഒരാളായിരിക്കും ഇപ്പോൾ തിരുവനന്തപുരത്ത് പാർലമെൻറ്റിൽ മത്സരിക്കുന്നത്.
മുന്നിൽ കാണുകയാണെങ്കിൽ മുൻകാല അനുഭവം വെച്ച് നോക്കുമ്പം പുതിയൊരു കാൻഡിഡേറ്റ്, പുതിയൊരു തരംഗം, അതിന് Rajeev Chandrasekhar തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ കാലം കൊണ്ട് രാഷ്ട്രീയത്തിലുള്ള ഒരാളാണ്. സെക്കൻഡ് തിങ്സ്, Congress മന്ത്രിസഭയുടെ കാലത്ത് 2G spectrum അഴിമതി ഏറ്റവും നല്ല രീതിയിൽ പുറത്തു കൊണ്ടുവന്ന് ഇവരെ ശിക്ഷിക്കപ്പെടാൻ വേണ്ടി മുൻകരുതലായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് Rajeev Chandrasekhar.
Shashi Tharoor വിശ്വപൗരനാണ്, പേരിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൂടെ ഒന്നുമില്ല. ഷോ കാണിച്ച് പോകാനേ കഴിയുള്ളൂ, അല്ലാതെ പ്രവൃത്തി ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. സെക്കൻഡ് Rajeev Chandrasekhar എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വിശ്വപൗരൻ തന്നെയാണ്. അദ്ദേഹം ആഗോള ഇൻവെസ്റ്ററാണ്. അദ്ദേഹം ജയിച്ചു വന്നാൽ തിരുവനന്തപുരത്തിന് ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ കഴിയും. ഇവിടുത്തെ യുവജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. നമ്മുടെ കാലഘട്ടം കഴിഞ്ഞു പോയി, ഇനി വരുന്ന ചെറുപ്പക്കാർക്കെങ്കിലും എന്തെങ്കിലും തൊഴിൽ കിട്ടണ്ടേ? ഇവിടുന്ന് നാട് വിട്ട് എത്ര കാലം ഇങ്ങനെ ഓടി ഓടി പോകും? പോയിടത്തെല്ലാം പ്രശ്നങ്ങളാണ്, അവിടുന്ന് തിരിച്ചു വരാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ നിൽക്കുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനാണ് വിജയസാധ്യത എന്നാണ്. കാരണം ജനം മടുത്തു ഇവരെയെല്ലാം കൊണ്ട്, ഇനി ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. Pannyan Raveendran സാത്വികനായ ഒരു നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പോലും പ്രയോജനമില്ല. പിന്നെ നാട്ടുകാർക്ക് എന്ത് പ്രയോജനം വരും? ഒരു പ്രാവശ്യം ജയിച്ചു അദ്ദേഹം, അത് വളരെ യാദൃച്ഛികമായിട്ട് ജയിക്കുന്നതാണ്. കാരണം ഒരു CPIയുടെ ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ പിടിച്ച് നിർത്തിയിരിക്കും. ആരെങ്കിലും ഒരു കുട്ടിച്ചൊല്ലെങ്കിലും നിർത്തണമല്ലോ. ഇടതുപക്ഷത്തിൻ്റെ പൊതുവായ സംസ്ഥാന രീതിയിലുള്ള പ്രവൃത്തിയും കേന്ദ്ര രീതിയിലുള്ള പ്രവൃത്തിയും വളരെ മോശമാണ്, വളരെ മോശമാണ്. കാരണം എന്തിനും ഏതിനും പ്രശ്നം ഉണ്ടാക്കുന്നതാണ് അവരുടെ.
മൂന്നും നല്ല കാൻഡിഡേറ്റാണ്. ഇവിടെ Shashi Tharoor ഉം രാജീവ് ചന്ദ്രശേഖറും പൈസ വാരി ഇറക്കുന്ന രണ്ട് കാൻഡിഡേറ്റാണ്. ആ രണ്ട് കാൻഡിഡേറ്റിൽ നമ്മുടെ Rajeev Chandrasekhar ജയിച്ചാൽ തിരുവനന്തപുരത്തേക്കൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ Pannyan Raveendran എത്ര ശതമാനം വോട്ട് പിടിക്കും എന്ന് കണക്ക് കൂട്ടി വേണം വിജയസാധ്യത നമുക്ക് വിധി എഴുതാൻ പറ്റുള്ളൂ. മൂന്ന് പേരും തുല്യമാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ എല്ലാവരും പറയും ഇന്നാര് ജയിച്ചാൽ കൊള്ളാം, ഇന്നാര് ജയിച്ചാൽ കൊള്ളാം എന്നൊക്കെ പറയും. പക്ഷേ ഇതിനൊരു മാറ്റം വരണമെന്ന് ആരും വിചാരിക്കുന്നില്ല. ഉണ്ടോ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് 2 സീറ്റ് പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം മുളയ്ക്കുമെന്ന് പറഞ്ഞു. മുളയ്ക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ AK ആന്റണിയിലെ മോന് നേരെ ചൊവ്വെ സംസാരിക്കാൻ പോലും അറിയത്തില്ല അവന്. പത്മജ വേണുഗോപാൽ ഇപ്പം BJPയിലോട്ട് പോയി. എന്താണ് സാധ്യത? അവരുടെ അധികാരമോഹത്തിന് വേണ്ടി പോയതാണ്, അല്ലാതെ ഇവിടെ ജനത്തിനെ സേവിക്കാൻ പോയതല്ല. കരുണാകരൻ്റെ മകളെന്നുള്ള ഒരു വലിയ ലേബിളുണ്ട്. ആ ലേബിളിൽ പിന്നെ എന്താ പറയണ്ടേ, പത്മജ വേണുഗോപാൽ ചെയ്തിട്ടുള്ള കാര്യം Election ന് തലേ ദിവസം ഓടിപ്പോയി എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ എന്താ നമ്മളെ നന്നാക്കാനാണോ പോയത്? അല്ല. മുരളീധരൻ നാളെ പോകില്ല എന്ന് ആര് കണ്ടു?
ഈ ഇവിടെ Congress എന്ന് പറയുന്ന ഇവരെല്ലാം നാളെ BJPക്കാരാണ്. ഇവിടെ വിജയസാധ്യത ഉള്ളത് Shashi Tharoor ഇനാണ്. ഉള്ള സത്യമാണ് ഞാൻ പറയുന്നത്.
LDF, LDF. ആ, LDF. ആ, പന്ന്യൻ ജയിക്കുള്ളൂ. ആ, കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിന് നല്ലത് ചെയ്യാനായിട്ട് തീരുമാനിക്കണമുണ്ട്. ആ ആ പിന്നെ അതൊന്നും ജയിക്കില്ല. ആ, Shashi Tharoor ഉം ജയിക്കില്ല.
ഞാൻ CPIയിലെ ജേതിയിലെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ഞാൻ ജേതിയിലുള്ളതാണ്, ജേതിയിലെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ഇപ്പം ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞിട്ട് പോകാൻ പറ്റാ, വർക്ക് ചെയ്യാൻ സമയം കുറവായതുകൊണ്ട് ഞാൻ വേറെ മെമ്പറാണ്. എന്തായിരുന്നാലും പന്നിയന് നല്ലൊരു ഹോപ്പുണ്ട്, അത്രയേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് Shashi Tharoor ഒക്കെ നമ്മളെ തിരുവനന്തപുരത്തിന് വേണ്ടി എന്തിനു ചെയ്ത്? ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എവിടെ കൊണ്ടുവന്ന്? അത് എത്രയോ വർഷം ഫസ്റ്റ് ജയിച്ചപ്പോഴേ പറഞ്ഞത്, വാഗ്ദാനത്തിൽ പറഞ്ഞതാണ്. പക്ഷേ ഇതൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
അയാൾ സാധാരണ നമ്മളെ എപ്പോഴും കണ്ടാലും എവിടെ കണ്ടാലും നമ്മളെ കണ്ട് കൈ കാണിക്കാതെ പോകില്ല, കണ്ട് കണ്ട് ചിരിക്കാതെ പോകില്ല. അദ്ദേഹം ജനകീയ നേതാവാണ്. കേന്ദ്രത്തിൽ നിന്ന് ആനുകൂല്യം കിട്ടുന്ന MP ഉണ്ടല്ലോ, MP ആകുമ്പോൾ അതിന് കൃത്യമായി ഫണ്ടുകൾ കിട്ടുമ്പോൾ അതിന് പ്രശ്നം പെട്ടെന്ന് നടന്നിരിക്കും. അത് തന്നെ. ഇതൊന്നും നമുക്ക് അങ്ങനെ പറയാം, വലിയ സ്ഥാനാർത്ഥിക്ക് സാധ്യത വളരെ കുറവാണെന്നാണ് ഇത്. അല്ല, കേരളത്തിൽ അങ്ങനെ ഇല്ല. തരൂർ ഇവിടെ തരൂർ കഴിഞ്ഞ വർഷം ജയിച്ച ഒരു ആളാണ്. ഇപ്പോൾ അവരെ Congress ഇൻ്റെ ഒക്കെ അതുകൊണ്ട് ഇപ്പം ചാൻസ് ഇല്ല.
ഇവിടെ ആർക്കാണ് വിജയസാധ്യത എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ? Congress പല ഇവിടെ നിന്നൊക്കെ ചാടി അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. അപ്പോൾ എന്ത് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ല. ജയിക്കുമ്പോൾ ജയിച്ച ആളെന്ന് വിളിക്കുമ്പോൾ പറയാൻ പറ്റും, അത്രയേ ഉള്ളൂ.
Pannyan Raveendran. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അയാൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അയാൾ തന്നെ ജയിക്കാൻ സാധ്യത.
എന്തായാലും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്ത് നിൽക്കുന്നത്. ആര് വിജയിക്കും എന്ന് അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.